Hello guys, welcome back to my YouTube channel You with Chapsy. അപ്പോൾ ഞാൻ നിങ്ങളുടെ നീതു ക്ലിൻഡു. അപ്പോൾ നമുക്ക് ഇന്നൊരു സൂപ്പർ ഒരു ക്രിസ്മസ് പർച്ചേസിങ് ആയാലോ? ഇന്ന് ഞാനും റോഷ്നിയും മാത്രമാണ് പർച്ചേസിങ്ങിന് പോകുന്നത്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ പോയാലോ? വായോ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദാണ്ടേ അങ്ങനെ കടയിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ട് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യില്ല, നമ്മളുടെ കാര്യം നമ്മൾ നോക്കുക, അത്ര തന്നെ. എനിക്കങ്ങനെ ചമ്മലൊന്നുമില്ല കേട്ടോ വീഡിയോസുകൾ എടുക്കുന്നതിനും ഇങ്ങനെ ക്യാമറ കൊണ്ട് നടക്കുന്നതിനൊന്നും അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ദാണ്ടേ തുടങ്ങുകയായി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ മേപ്പോട്ട് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് പിന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഞാനും മോളും താണ്ടെ കുറച്ച് നേരം അവിടുത്തെ കണ്ണാടിയിൽ ഇങ്ങനെ പരസ്പരം നോക്കി നോക്കി കുറച്ച് ഷോയൊക്കെ വേണമല്ലോ. അങ്ങനെ താണ്ടെ ഞങ്ങൾ ദാ മേപ്പോട്ട് കയറി പോകുന്ന വഴിയിൽ കുറച്ച് ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് പോകാമെന്ന് കരുതി. അപ്പോൾ താണ്ടെ അവിടെ നിൽക്കുന്നവരെല്ലാം ഞങ്ങളെ വീണ്ടും ശ്രദ്ധിക്കുന്നുണ്ട് ഗായ്സ്. എല്ലാവരും ഒന്ന് നോക്കി നോക്കി നിൽക്കുമ്പോൾ അവർ വിചാരിക്കും ഈ കൊച്ച് എന്താണ് ഈ കാണിക്കുന്നത്, എന്താണ് ഈ പറയുന്നത് എന്നായിരിക്കും അവരെല്ലാം ശ്രദ്ധിക്കുന്നത്. പക്ഷെ നോ മൈൻഡ്, ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ it's A no problem. അപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എൻ്റെ ടോക്ക് ഞാൻ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നതൊന്നും സാരമില്ല, അതൊക്കെ എന്തിലുള്ളതല്ലേ. അപ്പോൾ ദാണ്ടേ നമ്മുടെ റോഷ്നി മോൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അവൾ എടുക്കുകയാണ് ഗൈസ്. എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ടുള്ളത് അത് എടുത്തോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിത്ത് പെർമിഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണല്ലോ, നമ്മൾക്ക് നമ്മുടെ മക്കളുടെ സന്തോഷമാണല്ലോ ഏറ്റവും വലുത്. അപ്പോൾ നമ്മുടെ റോഷ്നി ഷോർട്സ്, ടീഷർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ദാണ്ടെ അടുത്ത് എടുത്തിരിക്കുന്നത് ഈ ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്താണ് വേണ്ട, ഇനി വേറെ വേണമെന്നും പറഞ്ഞ് ഒഴിവൊഴികൾ പറയുമെന്ന് എനിക്കറിയില്ല. I don't know. എന്തായാലും നോക്കാം അവൾ എന്താണ് എടുക്കാൻ പോകുന്നതെന്ന്. ഇപ്പം അവളുടെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നോക്കാം. ഞാൻ കുറേ ടീഷർട്ടും കാര്യങ്ങളും ഒക്കെ നോക്കി, ബട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗായ്സ്. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. സാധാരണ ഇങ്ങനെയല്ല, ഇവിടെ നല്ല നല്ല സെലക്ഷൻ ഉള്ളതായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ഒന്നും എനിക്ക് കൈ കിട്ടിയില്ല. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാനൊന്നും എടുക്കാതെ തിരിച്ചിറങ്ങി. കാര്യം ക്രിസ്മസ് അല്ലേ, എല്ലാ സെലക്ഷനും ഒരുപാട് ആൾക്കാർ വന്ന് എടുത്തിട്ട് പോയി കാണും. പക്ഷേ ടീഷർട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നെക്സ്റ്റ് കടയിൽ പോയി നോക്കാം. അപ്പോൾ അതാണ്ട് ബില്ലൊക്കെ പേ ചെയ്യാനായിട്ട് ഞാനും റോഷ്നി മോളും എന്താ പുറത്തോട്ട് ഇറങ്ങുകയാണ് ഗായ്സ്. പെട്ടെന്ന് തന്നെ അങ്ങനെ ബില്ലടിപ്പിക്കാനായിട്ട് പോയി. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്യാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഉടൻ തന്നെ ബില്ല് പേ ചെയ്തു ഞങ്ങൾ. ആ ബില്ല് വാങ്ങിക്കൊണ്ട്, പേ ചെയ്ത ബില്ല് വാങ്ങിക്കൊണ്ട് പിന്നെ എന്താണ് നമ്മൾ ഡ്രസ്സ് നമ്മൾക്ക് കയ്യിൽ തരുന്ന സ്ഥലത്ത് പോകണം. അവിടെ ചെന്ന് നമ്മളുടെ ബില്ല് കാണിക്കുമ്പോൾ അവർ നമ്മൾക്ക് തിരിച്ച് ഡ്രസ്സ് തരും. അങ്ങനെ അതിനെ വാങ്ങിക്കൊണ്ട് ഞങ്ങളുടെ പുറത്തേക്ക് പോവുകയാണ്.
അപ്പോൾ ദാണ്ടെ റോഷനിക്കുള്ള സാധനം വാങ്ങിച്ചിട്ട് ഞങ്ങൾ ദാണ്ടെ പുറത്തോട്ട് പോവുകയാണ് ഗൈസ്. നെക്സ്റ്റ് ഒരു കടയിലേക്കൂടെ നമുക്ക് പോയാലോ. അങ്ങനെ ദാണ്ടെ നെക്സ്റ്റ് ഒരു കടയിൽ വന്നു. ഇഷ്ടപ്പെട്ട കുറേ ടീഷർട്ട് അവിടെ കിടപ്പുണ്ട്. കൊള്ളാം കണ്ടപ്പോൾ അതിൽ നിന്നും ഞാൻ തപ്പിയെടുക്കുകയാണ് ഗായ്സ്. എനിക്ക് ഇവിടുത്തെ ടീഷർട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട ടീഷർട്ടൊക്കെ വീണ്ടും ഞാൻ വലിച്ചെടുക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ആ വൈറ്റ് കളറിൻ്റെ ബ്ലാക്ക് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും അതേ മോഡൽ തന്നെ ഞാൻ വൈറ്റ് കളറും എടുത്തു. അങ്ങനെ അച്ഛനും പിച്ചാനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി അവസാനം ഒടുവിൽ രണ്ടെണ്ണം ഞാൻ സെലക്ട് ചെയ്തു ഗായ്സ്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തു. അങ്ങനെ പിന്നെ അടുത്തത് നോക്കി. അങ്ങനെ കുറേ കുറേ ഞാൻ നോക്കി പിന്നെയും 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 എന്താണെന്നറിയത്തില്ല, എനിക്ക് അങ്ങോട്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല ഗായ്സ്. എന്ത് ചെയ്യാം. പിന്നെ ഞാനൊരു പാൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് തണ്ടേ ആ പാൻറ്റുള്ള സെക്ഷനിലേക്ക് പോയി അവിടെ ചെന്ന് നോക്കി. എന്ത് പറ്റിയെന്നറിയത്തില്ല ഗായ്സ്, എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ചെല്ലുന്ന കടയിലൊന്നും കാണുന്നുമില്ല ഇന്നത്തെ ദിവസം. എന്താണെന്നറിയത്തില്ല, I don't know. ഗിഫ്റ്റിൻ്റെ സെക്ഷനിലേക്ക് വന്ന് റോഷ്നി മോളുടെ ടീച്ചറിനൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അതൊക്കെ നോക്കിയതിന് ശേഷം എല്ലാം എടുത്തതിന് ശേഷം ദാണ്ട് ബില്ല് പേ ചെയ്യാൻ പോവുകയാണ് വീണ്ടും. അങ്ങനെ ബില്ല് പേ ചെയ്യുന്നിടത്ത് ചെന്ന് നിന്നിട്ട് ഒന്ന് കറങ്ങി ഒന്ന് ഒരു ഷോയൊക്കെ ഒന്ന് അവിടെ നിന്നൊന്ന് കാണിച്ചു ഗായ്സ്. ഇതൊക്കെയല്ലേ ഒരു രസം. ദാണ്ട് ബില്ല് വെച്ചിട്ട് ഹായ് പറയുകയാണ് ഞാൻ നിങ്ങളോട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ദാണ്ടേ ഒരു ചെരുപ്പ് കടയിൽ കയറി. എനിക്കപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങണമായിരുന്നു. അങ്ങനെ ഒരു ചെരുപ്പ് വാങ്ങിക്കുവാൻ വേണ്ടി ആ കടയിൽ കയറി. ചെരുപ്പൊക്കെ വാങ്ങിയതിന് ശേഷം തിരിച്ചിറങ്ങി ദാണ്ടേ വീണ്ടും നമ്മൾ ചെന്നത് ഒരു ഷവർമ്മ കടയിലാണ്. അങ്ങനെ അവിടുന്ന് നമ്മൾ ഷവർമ്മയും വാങ്ങി. അതിനുശേഷം അവിടെയും ബില്ല് പേ ചെയ്തു. കാത്തു നിൽക്കുകയാണ് കേട്ടോ, ബില്ല് പേ ചെയ്തില്ല, കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഒടുവിൽ ദാണ്ടെ കാത്തു നിൽപ്പിനൊടുവിൽ ആ ഷവർമ്മ നമ്മളുടെ കൈകളിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഏട്ടൻ കുറേ നേരം ആയല്ലോ പൊതിയുന്നു, ഇങ്ങോട്ടൊന്ന് തായോ, ഞങ്ങളൊന്ന് വാങ്ങിച്ചോണ്ട് പോട്ടെ. അങ്ങനെ ദാണ്ടേ പെട്ടെന്ന് തന്നെ തന്നു. റോഷ്നി അത് വാങ്ങി. ഇവിടുന്ന് ഇറങ്ങാൻ ഭാഗിക്കുമ്പോൾ റോഷ്നിക്ക് ഉടനെ കയ്യിലിരിക്കുന്ന ആ ഡ്രസ്സ് വേണ്ട, അത് മാറി വാങ്ങണം മമ്മിയെന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അങ്ങനെ തിരിച്ച് ഡ്രസ്സ് വാങ്ങിയ കടയിൽ വീണ്ടും വന്നു ഗായ്സ്. വീണ്ടും അങ്ങനെ കടയിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. റോഷ്നി അവിടെ ഞാൻ മാറ്റിയിരുത്തി ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ ചെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ശരി ഓക്കെ എങ്കിൽ മാറിയെടുത്തോളൂ. അങ്ങനെ ഞാൻ ദാണ്ടേ ആ ബില്ലുമായി മുകളിൽ ചെന്നു ഗായ്സ്. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചതാ. അങ്ങനെ എന്തായാലും മോളെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ പോയി എടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ എനിക്കിഷ്ടമുള്ളത് ഞാൻ എടുത്തു. അങ്ങനെ രണ്ട് ടീഷർട്ട് ഒരു പാൻറ് ഒക്കെ ഞാൻ എടുത്തു. ഒരെണ്ണമാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ ദാണ്ടേ ഞാൻ അതെല്ലാം എടുത്തുകൊണ്ട് ദാ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്. ഒരു ടീഷർട്ട് കൂടെ ഉണ്ട്, അത് ഫോട്ടോയിൽ കാണിക്കാം മോൾ ഇടുമ്പോൾ. അതിനുശേഷം ഞാൻ ദാണ്ടേ പുറത്തോട്ട് വീണ്ടും വന്നിട്ട് പിന്നെ നമ്മളുടെ കമ്മൽ സെക്ഷനിലോട്ടൊന്ന് പോയി. കമ്മൽ ഞാനങ്ങനെ ഇടാറില്ല, എങ്കിലൊരു കുഞ്ഞു കമ്മൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ടേ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ഒരു കുഞ്ഞു കമ്മലൊക്കെ ഞാൻ എടുത്തു. അതിനുശേഷം അവിടുത്തെ കണ്ണാടിയിൽ നോക്കി കുറച്ച് ഷോകളൊക്കെ കാണിച്ച ശേഷം ദാണ്ടേ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and share and subscribe guys. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ടാറ്റ, ബൈ ബൈ.